പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. അപ്പം ഇന്ന് കാലത്ത് വിശുദ്ധ ബലിയിലൊക്കെ സജീവമായി പങ്കെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്ന്, അപ്പോൾ ന്യൂസ് പേപ്പർ അവിടെ സ്റ്റാൻഡിലിരിപ്പുണ്ട്. ന്യൂസ് പേപ്പർ എടുത്ത് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു വാർത്ത, അതായത് ഇപ്പം അടുത്ത് 1000 കോടിയിലധികം തട്ടിപ്പ് നടത്തിയ ഒരുത്തൻ, അവൻ വെളിപ്പെടുത്തുന്നു. ഒന്നാം പേജിൽ തന്നെയുള്ള വാർത്തയാണ് കേട്ടോ. അവൻ പറയുന്നു, ഞാൻ ഏതൊക്കെ നേതാക്കന്മാർക്ക് എത്രയൊക്കെ രൂപ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യും. അപ്പം നേതാക്കന്മാരടക്കം ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ 1000 ഇത്രയധികം ആളുകൾ, ഇപ്പം ഞങ്ങളുടെ നാട്ടിലും ഇതിൻ്റെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് നെഞ്ചു വിരിച്ച് നിന്ന് പടമെടുത്തതിൽ ക്രിസ്ത്യാനികൾ കുറേ ഉണ്ട് അതിനകത്ത്. ഞങ്ങളുടെ പള്ളിയിലൊക്കെ വലിയ വലിയ പൊസിഷനൊക്കെ വഹിക്കുന്നവരൊക്കെ നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്. ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നു, പകുതി വിലയ്ക്ക് വേറെ സാധനങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ മനുഷ്യന് ധനത്തിനോടുള്ള എന്തൊക്കെ കുറുക്കു വഴികളിലൂടെ അധ്വാനിക്കാതെ എങ്ങനെ പണമുണ്ടാക്കാം എന്ന ചിന്തയുടെ, അധ്വാനിക്കാതെ പണം, അധ്വാനിക്കാതെ പ്രസിദ്ധി, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് അത് ഉടനെ അങ്ങോട്ട് വലുതാക്കി അതിന് പ്രസിദ്ധി, ഇതിന് ഈ പണത്തിൻ്റെയും പത്രാസിൻ്റെയും പ്രസിദ്ധിയുടെയും ഒക്കെ പുറകെ പരക്കം പായുന്ന ഈ ലോകത്ത് ക്രിസ്തീയ വചനങ്ങളുടെ, ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന, ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങളുടെ പ്രസക്തി ഇന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 24-ാം വാക്യം.
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഈ പണത്തിൻ്റെ പുറകെ പരക്കം പായുന്നവർ, പണത്തെ ദൈവത്തെക്കാൾ അധികമായി സ്നേഹിക്കുന്നവർ, അവർക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. പണം തെറ്റാണെന്നല്ല പറയുന്നത്. പണത്തെ എല്ലാത്തിനും എന്ത് മാർഗത്തിലൂടെയാണെങ്കിലും പണമുണ്ടാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രം, അത് തെറ്റാണ്. ആവശ്യത്തിന് പണം വേണം. പക്ഷേ കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു, ആദ്യം നീ എൻ്റെ രാജ്യം അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളതെല്ലാം നിനക്ക് ചേർത്ത് നൽകപ്പെടും. എന്താണ് എൻ്റെ രാജ്യം അന്വേഷിക്കൽ എന്ന് പറയുന്നത്? കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക. കർത്താവിൻ്റെ വചനത്തിന് നിരക്കാത്ത സർവവും ത്യജിക്കുക. അപ്പോൾ കർത്താവിൻ്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യും. പക്ഷെ നമ്മൾ ഈ വക ഐശ്വര്യങ്ങളുടെ പുറകെയല്ല, നമ്മുടെ മനസ്സ്, നമ്മുടെ ഇഷ്ടം കർത്താവിനോടാണ്. കർത്താവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചരിക്കുമ്പോൾ മറ്റുള്ളവയെല്ലാം കർത്താവ് നമുക്ക് കൂട്ടി നൽകപ്പെടും. വീണ്ടും കർത്താവ് പറയുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്നവർ ധാരാളം ഫലം പുറപ്പെടുവിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നും അവൻ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ആകെക്കൂടി നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദുഷ്ടതയും കർത്താവിന് നിരക്കാത്ത സകല തിന്മയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക.
എന്ന് വെച്ച് നമ്മൾ വെറുതെ ഇരിക്കുക, ഫുൾ ടൈം പ്രാർത്ഥിച്ച് മാത്രം ഇരിക്കുക, ജോലിയൊന്നും ചെയ്യാതിരിക്കുക എന്നല്ല. അതിനുള്ള ഉത്തരം സുഭാഷിതങ്ങൾ 13-ാം അധ്യായം 4-ാം വാക്യം. എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായി ലഭിക്കുന്നു. എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായി ലഭിക്കുന്നു. സ്ഥിരോത്സാഹി എന്ന് പറയുമ്പോൾ സ്ഥിരമായി ഉത്സാഹിക്കുന്നവൻ. അപ്പം അവൻ്റെ ലൈഫിന് ഒരു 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 റിതമുണ്ട്. എല്ലാ ദിവസവും അവൻ അധ്വാനിക്കുന്നു. 7 മണിക്കൂർ, 8 മണിക്കൂർ അവൻ്റെ ആത്മാർത്ഥമായ പരിശ്രമം അവൻ്റെ കർമ്മ മേഖലയിൽ. അത് കഴിഞ്ഞ് ഉള്ള 8 മണിക്കൂർ അവന് പ്രാർത്ഥനയും അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളും വിശുദ്ധ കുർബാന പങ്കെടുക്കലും അവൻ്റെ ആധ്യാത്മിക കാര്യങ്ങളും കുടുംബത്തോടൊത്തുള്ള സമയവും എല്ലാം 8 മണിക്കൂർ. വീണ്ടും 8 മണിക്കൂർ അവന് വിശ്രമം. അപ്പോൾ ഒരു ദിവസത്തെ അവൻ മൂന്നായി തിരിക്കുന്നു. 8 മണിക്കൂർ കഠിനമായ അധ്വാനം, 8 മണിക്കൂർ അവൻ്റെ പേഴ്സണൽ ടൈം, 8 മണിക്കൂർ വിശ്രമം. ഈ ഒരു സൈക്കിൾ അവൻ നിരന്തരം ഫോളോ ചെയ്യുന്നു. വല്ലപ്പോഴും ഉത്സാഹിക്കുന്നവൻ്റെ കാര്യമല്ല അവിടെ പറയുന്നത്. സ്ഥിരമായി ഉത്സാഹിക്കുന്ന, ചിട്ടയോടെ, ഡിസിപ്ലിനോടെ സ്ഥിരമായി കർത്താവ് ഏൽപ്പിച്ച വലുതും ചെറുതുമായ ജോലികൾ, എല്ലാ ജോലികളും കർത്താവിൻ്റെ പ്രവൃത്തി എന്ന മട്ടിൽ ചെയ്യുന്ന രീതികൾ. ഞാൻ പലപ്പോഴും ഈ ഡോക്ടേഴ്സിനെയൊക്കെ, സർജന്മാരെ കുറിച്ചൊക്കെ ആലോചിക്കാറുണ്ട്. ഇവരെത്ര മണിക്കൂറുകളാണ് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒക്കെ ചെലവഴിക്കുന്നത്. അപ്പോൾ ഓരോ പേഷ്യൻറ്റിനെയും കാര്യമായി പഠിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം സർജറിയിലോട്ട് പ്രവേശിക്കാൻ. അതിനോടൊപ്പം തന്നെ മെഡിസിനിലെ ആധുനിക ഡെവലപ്മെൻറ്റിന് എല്ലാത്തിനെയും കുറിച്ച് അവർ അപ്ഡേറ്റഡ് ആയിരിക്കണം. അവരുടെ എക്യുപ്മെൻറ്റ്സ് കറക്റ്റായിരിക്കണം. അവരുടെ സ്റ്റാഫ് കറക്റ്റായിട്ട് ട്രെയിൻഡ് ആയിരിക്കണം. അപ്പോൾ ഞാനൊരു ഡോക്ടറോട് ഇന്നിപ്പോൾ അടുത്ത് ചോദിച്ച്, ഡോക്ടർ സാപ്പാട് കഴിച്ചോ? ഞാനൊരു 3:30 ആയപ്പോഴാണ് ചോദിച്ചത്. ഇല്ല, ഈ ഔട്ട് പേഷ്യൻ്റ് OP ഉള്ള ദിവസം വൈകുന്നേരം 5 മണിയൊക്കെ ആവും. ഭക്ഷണം പോലും മാറ്റി വെച്ചിട്ടാണ് അവർ അവരുടെ ആത്മാർത്ഥതയുള്ള ഡോക്ടേഴ്സ് അവരുടെ ജോലിയിൽ വ്യാപൃതരാകുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ സ്ഥിരമായ ഉത്സാഹം. അതുപോലെ ബിസിനസ്സുകാർ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് അവരുടേതായ ചിട്ടയുണ്ട്. കാലത്ത് ഇത്ര മണിക്ക് ഓഫീസിൽ വരുന്നു, ഇത്ര മണിക്കുള്ളിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നു. അവർക്ക് വ്യായാമം ചെയ്യാൻ ടൈമുണ്ട്, റിലാക്സ് ചെയ്യാൻ ടൈമുണ്ട്, ജോലി ചെയ്യുമ്പോൾ ജോലി, വളരെ കൃത്യനിഷ്ഠയോടെ അനുദിനം ജോലി ചെയ്യുന്നവർക്കാണ് പുരോഗതി. എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായി ലഭിക്കുന്നു. വീണ്ടും സുഭാഷിതങ്ങൾ 13-ാം അധ്യായം 9-ാം വാക്യം, നീതിമാന്റെ ദീപം തെളിഞ്ഞു പ്രകാശിക്കും, ദുഷ്ടന്റെ വിളക്ക് അണഞ്ഞു പോകും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എല്ലാ ദുഷ്ടതയും നമ്മൾ മാറ്റിക്കളയണം. അപ്പോൾ നമ്മുടെ ഐശ്വര്യം തെളിഞ്ഞ് പ്രകാശിക്കും. വീണ്ടും 11-ാം വാക്യം, അനായാസമായി നേടിയ സമ്പത്ത് ക്ഷയിച്ചു പോകും, അല്പാൽപമായി കരുതി വയ്ക്കുന്നവൻ അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വെറുതെ ലോട്ടറി എടുത്തും ഈ സൈസ് 50% ഡിസ്കൗണ്ടിന് അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ പുറകെ പോക്കും, കൊള്ളപ്പലിശ വട്ടിപ്പലിശ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പെട്ടെന്ന് കാശുണ്ടാക്കാൻ ഉള്ള മാർഗങ്ങളുടെ പുറകെ പോകുന്നവൻ ക്ഷയിച്ചു പോകും. അല്പാൽപമായി കരുതി വയ്ക്കുന്നവൻ അത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. എന്ന് വെച്ച് പിശുക്കി ജീവിക്കണമെന്നല്ല, ആവശ്യങ്ങൾ നിറവേറ്റുക, അനാവശ്യങ്ങൾ ആർഭാടങ്ങൾ ഒഴിച്ചു കളയുക, ആർഭാടങ്ങളെ മാറ്റിവെച്ച് ആ പൈസ സേവ് ചെയ്യുക. വീണ്ടും വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 42-ാം വാക്യം, അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടു. അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്ര വിധവ മറ്റാരെയും കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പണം സമ്പാദിക്കുന്നതിനോടൊപ്പം ദാനം ചെയ്യുന്നതും ചാരിറ്റി ചെയ്യുന്നതും അതും വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ നമ്മൾ വിശ്വാസത്തിൽ നമ്മൾ വളരുമ്പോൾ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് ദൈവം തന്നതാണ് എനിക്കുള്ളതെല്ലാം, ഒന്നും എൻ്റേതല്ല, എല്ലാം കർത്താവിൻ്റെ അനുഗ്രഹമാണ്, ഞാൻ തന്നെ കർത്താവിൻ്റെ കരവേലയാണ് എന്ന ബോധ്യത്തിലേക്ക് നമ്മുടെ ജീവിതവും നമുക്കുള്ള സമസ്തവും എല്ലാം നമ്മുടെ കഴിവുകളും സമ്പത്തും എല്ലാം കർത്താവ് നമുക്ക് നൽകിയതാണ് എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ ഉയരുകയും നമുക്കാവുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുകയും ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ കർത്താവിൻ്റെ, എന്നിട്ട് നമ്മൾ സ്ഥിരോത്സാഹം അലസനായിരിക്കാതെ എല്ലാ പ്രവൃത്തികളും കർത്താവിങ്കിൽ അർപ്പിച്ചുകൊണ്ട് സ്ഥിരമായി നമ്മൾ ഉത്സാഹിക്കുമ്പോൾ കർത്താവ് നമുക്ക് വഴികൾ തുറന്ന് തരും. പലപ്പോഴും നമ്മൾ ആലോചിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ പോലും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ ഒരു വിസ്മയം കണ്ട് നമ്മൾ തുള്ളിച്ചാടും. അപ്പോൾ ക്രിസ്തു അനുയായികൾ പൂർണ്ണമായും കർത്താവിങ്കൽ ആശ്രയിക്കുക, കർത്താവിനോട് ചേർന്ന് നിൽക്കുക, കർത്താവിന് ചേരാത്ത സകല പ്രവൃത്തികളും ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുക, കർത്താവിന് ഉതകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, മടി പിടിച്ചിരിക്കാതെ സ്ഥിരമായി ഉത്സാഹിക്കുക, ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തനാവുക. അപ്പോൾ കർത്താവ് നമ്മളെ ഐശ്വര്യത്തിലേക്ക് നയിക്കും. ഈ ധനത്തിനെ അമിതമായി സ്നേഹിക്കാതിരിക്കുക, കർത്താവിന് എപ്പോഴും ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ ക്രമേണ നമുക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കും. ഈ ഒരു വിവേകത്തിലേക്ക് സർവേശ്വരൻ നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മേൽ കർത്താവിൻ്റെ കൃപ ധാരാളമായി ചൊരിയപ്പെടട്ടെ. ദൈവമേ നന്ദി, യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise Jesus Christ. Adore Jesus Christ. Worship Jesus Christ. Hallelujah. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.